എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്ന ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പൊ ഈ ബീഹാറിലത്തെ മുഖ്യമന്ത്രി ഒരു ഈ അപ്പോയിന്റ്മെന്റ് ദാന ചടങ്ങിൽ ഒരു മുസ്ലിം സ്ത്രീയെ വളരെ ഹീനമായ രീതിയിൽ അവഹേളിച്ചത് നമ്മൾ കണ്ടതാണ്. ആ സ്ത്രീ ഇപ്പൊ വലിയൊരു ഷോക്കിലാണ്. മാത്രമല്ല, ഒരു തൊഴിൽ ആണല്ലോ കൊടുക്കുന്നത്, ജോലി, അതും സർക്കാരിന്റെ കീഴിൽ. ആ ജോലി വേണ്ട എന്നാണ് ആ സ്ത്രീ പറയുന്നത്. കാരണം വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകാൻ തന്നെ പേടിയായിട്ട് ഇരിക്കുകയാണ്. കാരണം ഒരു മുഖ്യമന്ത്രിക്ക് തന്നെ അനുവാദമില്ലാതെ ഇങ്ങനെ മുഖത്തൊക്കെ കയറി പിടിക്കാമെന്നുണ്ടെങ്കിൽ തെരുവിലേക്ക് ഇറങ്ങിയ ഏത് ഗുണ്ടകളും എന്തും ചെയ്യല്ലോ. അത് ഓൾറെഡി തുടങ്ങി കഴിഞ്ഞിട്ടോ, അതിപ്പോ ഈ വീഡിയോയിൽ കാണിക്കാൻ പറ്റൂല, കാരണം അത് പോളിസി വയലേഷൻ ആവും യൂട്യൂബിന്റെ. അതിപ്പോ അവിടെ മുസ്ലിം സ്ത്രീകൾ പർദ്ദ ധരിച്ചു വന്നാൽ ആ ഏത് തെരുവ് തെണ്ടിക്കും, ഏത് വിവരവും വിദ്യാഭ്യാസം ചെയ്ത കുറെ ഗുണ്ടകൾ ഇരിക്കുന്നുണ്ടല്ലോ, ഉണ്ടാവുമല്ലോ കവലയില്, അവർക്ക് വന്ന് കയറി ആ പർദ്ദൊക്കെ വലിച്ചു കീറാം. ഒരു കേസുണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. പോലീസൊക്കെ എന്ത്? ഒന്നാമത്തത് ബീഹാർ എന്ന് പറയുന്നത് ഇന്ത്യയിലത്തെ ഏറ്റവും വലിയ ലോലെസ് സ്റ്റേറ്റ് ആണ്. നിയമങ്ങൾ ഇല്ലാത്തൊരു സംസ്ഥാനമാണത്. അവിടെ പോലീസിനെ പോയിട്ട് പരാതി പറഞ്ഞാൽ പോലീസും രണ്ട് അടിക്കും ലാത്തിയായിട്ട് പരാതി പറഞ്ഞ ആൾക്കാരനെ. അപ്പൊ അങ്ങനത്തെ സ്ഥലത്ത് ഗുണ്ടകളെ അഴിച്ചുവിട്ടിരിക്കുകയാണ്, തീവ്രവാദികളെ അഴിച്ചുവിട്ടിരിക്കുകയാണ്, പിന്നെ ഈ സംഘി ഭീകരന്മാരുണ്ടല്ലോ അവരെ അഴിച്ചുവിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പൊ ആ മുസ്ലിം സ്ത്രീ ഭയന്നിരിക്കുകയാണ്. മുഖ്യമന്ത്രി തന്നെ അങ്ങനെ ഒരു ബലാത്സംഗിയാണെങ്കിൽ മറ്റുള്ളവരുടെ കാര്യം പറയാനില്ല, എങ്ങനെ പുറത്തിറങ്ങും, എങ്ങനെ പിന്നെ ഈ പേഷ്യൻസിനെ, രോഗികളെ എങ്ങനെ പരിശോധിക്കും, രോഗികളിൽ തന്നെ തീവ്രവാദികൾ ഉണ്ടെങ്കിലോ? അങ്ങനെ പേടിച്ചിട്ട് ആ ജോലി വേണ്ട എന്ന് പറഞ്ഞിരിക്കുകയാണ്. പിന്നെ നിതീഷ് കുമാറിനെതിരെ ഒരുപാട് കേസൊക്കെ ഉണ്ട്, കേസ് കൊടുക്കുന്നുണ്ട്. എന്താ കൊടുത്തിട്ട് കാര്യം? എന്താ എന്താ ഒരു കാര്യമില്ലല്ലോ. കാരണം മുഖ്യമന്ത്രിയാണ് ഒന്ന്, മൂപ്പർക്ക് പിന്നെ ഒക്കെ ഇമ്മ്യൂൺ ആണല്ലോ, നിയമം ഇല്ലല്ലോ. പോരാത്തതിന് B J P B J പിയുടെ അനുഭാവിയും, ബി ജെ പിയുടെ അനുഭാവി ആയി കഴിഞ്ഞാൽ പിന്നെ ഒരു കേസും ഉണ്ടാവൂല. എത്ര വലിയ ആക്രമണം നടത്തിയാലും തീവ്രവാദി പ്രവർത്തനം നടത്തിയാൽ വരെ പാർലമെന്റിൽ എം പി വരാക്കി മാറ്റുന്ന രാജ്യത്ത് എന്ത് കേസ് കൊടുത്തിട്ട് എന്താ കാര്യം? അപ്പൊ ഇവിടെ ആദ്യം തന്നെ കാണിക്കാനുള്ളത് ഒരു കേസ് കൊടുക്കുന്ന രംഗമാണ്. അതായത് സമാജ്വാദി പാർട്ടിയിലത്തെ ഒരു വനിതാ നേതാവ്, പേര് സുമയ്യ റാണ, പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കേസ് കൊടുക്കുകയാണ്, കേസ് ഫയൽ ചെയ്യണം. കണ്ടോക്കി,
वीडियो बना लो ना।
तीन सौ चौवन बन रहा है सीधा सीधा जो है। एक ने नीतीश कुमार ने तीन चौवन मुंह में हाथ डाल के उसे नोचा और संजय निषाद की भाषा बोलने से भी तीन सौ चौवन।
ഓക്കെ, അപ്പോ കേസ് കൊടുത്തിരിക്കുകയാണ്. അത് നേരിട്ടുള്ള ഒരു സ്ത്രീയുടെ സ്വകാര്യതയിൽ കടന്നു കയറി അവളെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ് കേസ്. ആ കേസ് അവിടെ കിടക്കാൻ നല്ലത്, ഒരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല. ഇനി ഉത്തർപ്രദേശിലത്തെ ഒരു മന്ത്രി തന്നെ ഈ ഒരു സംഭവം അറിഞ്ഞതിന് ശേഷം ഒരു അഭിപ്രായം പറയാണ്. അതിൽ അതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാം എങ്ങനെയാണ് സംഘി ഭീകരന്മാരുടെ മനസ്സിൽ ഈ മാലിന്യം കെട്ടിക്കിടക്കുന്നത് സ്ത്രീകളെ കുറിച്ചുള്ള. കേട്ടു നോക്കി എന്താ പറഞ്ഞത്.
को क्या लग रहा है कि
अरे वो भी तो आदमी है ना, हाँ, पीछे नहीं पड़ जाना चाहिए। छू दिया नकाब तो इतना हो गया, कहीं और छूते तब क्या हो जाता।
नहीं तो आपको क्या लग रहा है कि कहीं और भी छू लेते क्या है? आप आप इस तरह की बात कर रहे हैं, क्या कहीं और छू लेते?
नहीं, आप लोग तो नकाब पर इतना है, कहीं और चेहरा वहरा छुआ जाता है, कहीं और उंगली पड़ जाती तब क्या करते हैं आप लोग। नकाब तो छूना लाजमी, क्योंकि अरे वो भी तो आदमी है ना, हाँ, पीछे नहीं पड़ जाना चाहिए। छू दिया नकाब तो इतना हो गया, कहीं और छूते तब क्या हो जाता।
ഉം വളരെ വ്യക്തമായ അഭിപ്രായമാണ് പറഞ്ഞത്. ഇതാണ് ബലാത്സംഘികളുടെ ഒരു ശരാശരി അഭിപ്രായം വരുന്നത്. മുപ്പര് ചിരിച്ചുകൊണ്ട് പറഞ്ഞില്ല, നിര നിരി എന്താ നിസ്സാരമാക്കിക്കൊണ്ടാണ് പറയുന്നത്. അതായത് നിതീഷ് കുമാറുടെ കയ്യ് ആ പിന്നെ പർദ്ദയിലല്ലേ തട്ടിയുള്ളൂ, ആ വിരല് വേറെ എവിടെയെങ്കിലും കേറിപ്പോയിരുന്നെങ്കിൽ എന്താ ചെയ്യാന്നാ പറയുന്നത്. ഇത് ചിരിക്കുക പറഞ്ഞിട്ട്. അതുകൊണ്ട് തന്നെ അയാളൊരു മനുഷ്യനാണ്, ഒരു പുരുഷനാണ്, അയാളെങ്ങനെ ദ്രോഹിക്കരുത് ദ്രോഹിക്കരുത്, പിന്നാലെ കൂടരുത് എന്ന് പറയാണ്. എത്ര നിസ്സാരമായിട്ടാണ് പറയുന്നത്. വിരല് വേറെ വല്ല സ്ഥലത്തും കയറിയെങ്കിൽ എന്തായിരുന്നു? അതിപ്പോ അപ്പൊ തന്നെ ആ ഗോധി മീഡിയ ചിരിക്കാ, അതിനേക്കാൾ വലിയ ചിരി ഗോധി മീഡിയ. അപ്പൊ നിങ്ങൾ എന്താ പറഞ്ഞത്? പർദ്ദ തൊട്ടാ പോരാ, വേറെ എവിടെയെങ്കിലും കയറി പിടിക്കണം എന്നാണോ പറയുന്നത് ചോദിക്കുമ്പോ അങ്ങനെ തന്നെയാണല്ലോ, അതൊന്നും ചെയ്തിട്ടില്ലല്ലോ, ചെയ്താൽ നിങ്ങൾ എന്താ പറയാന്ന് ചോദിക്കുകയാണ്. എന്നുവെച്ചാൽ ചെയ്താലും ഒരു കുഴപ്പമില്ല, നിയമങ്ങളില്ല എന്നാണ് ഈ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇത്രയും നിസ്സാരവൽക്കരിച്ചുകൊണ്ടാണ് ഈ ഒരു സംഗതിനെ സംഘി ഭീകരന്മാരും അവരുടെ ചെരുപ്പ് നക്കികളും കാണിച്ചുകൊണ്ടിരുന്നത്. പ്രത്യേകിച്ച് ഇന്ത്യയിൽ പിന്നെ മുസ്ലിം സ്ത്രീകൾക്ക് കാൽക്കാശിന്റെ വിലയില്ലല്ലോ, അവരുടെ ചാക്കിലാണ് ചാക്കിലാണ് പറഞ്ഞിട്ടല്ലേ അവഹേളിക്കുക. അപ്പൊ അങ്ങനത്തെ രാജ്യത്ത് വലിയ എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ പിന്നെ ഇപ്പൊ നിങ്ങൾ ഈ കണ്ട വീടുണ്ടല്ലോ, വിരലെവിടെയെങ്കിലും കയറിപ്പോയാൽ എന്താ ചെയ്യാ ചോദിച്ചില്ലേ? അയാളുടെ പേര് Sanjay Nishad, minister of Yogi government, ഒരു യോഗി സർക്കാരത്തെ ഒരു മന്ത്രിയാണ്. ഈ അഭിപ്രായം പറയുന്നവർ പറയാണ്, ഇതൊക്കെ കേട്ടാൽ തന്നെ മനസ്സിലാക്കാം ഇന്ത്യ ഒരു മൂന്നാം ലോക രാഷ്ട്രമാണ്, കാരണം സംസ്കാരം ഇതുവരെ കടന്നു കടന്നു വന്നിട്ടില്ല എന്ന് പറയാണ്. ആ അവസ്ഥയിലാണ് പത്രക്കാരും കണക്കന്നെ, മന്ത്രിമാരും കണക്കന്നെ. പിന്നെ വേറൊരു സ്ത്രീയും കൂടി അതേപോലെ കേസ് കൊടുത്തിട്ടുണ്ട്. അതായത് പിന്നെ അത് ഹൈദരാബാദിലാണ്. ആക്ടിവിസ്റ്റ് ഖാലിദ പർവീൻ പറഞ്ഞ ഈ ഈ സ്ത്രീ ഉണ്ടല്ലോ, പർദ്ദ ധരിച്ച ആ സ്ത്രീ കേസ് കൊടുത്തിട്ടുണ്ട്. പക്ഷെ എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ കേസ് കൊടുത്തവിടെ ഇരിക്കാന്നല്ലാതെ വേറെ ഒരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല. പിന്നെ ഇതാണ് ആ അവഹേളിക്കപ്പെട്ട അതിജീവിതം ഉണ്ടല്ലോ, ആ സ്ത്രീ പറയാണ് എനിക്ക് ഇവരുടെ ജോലി വേണ്ട. ആരുടെ? ഈ നിതീഷ് കുമാറിന്റെ ജോലി വേണ്ട എന്ന് പറയാണ്. Nitish Kumar pulled the hijab of a girl in public. The doctor Nusrat Parveen is reconsidering joining the service. ആ ആ ഡോക്ടറെ പേര്, ആ മുഖം പിന്നെ ഹിജാബ് വലിച്ചില്ലേ, ആ ഡോക്ടറെ പേര്, ആ വനിതാ ഡോക്ടറെ പേര് നുസ്രത്ത് പർവീൻ എന്നാണ്, നുസ്രത്ത് പർവീൻ. അപ്പോ ഇപ്പോ അവർ പറഞ്ഞത് എനിക്ക് ഇവരുടെ ഈ സർക്കാർ ജോലി വേണ്ട, കാരണം ഇങ്ങനെ അവഹേളിക്കുന്നവരുടെ ജോലി കിട്ടിയിട്ട് എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ്. She's too hurt. അവൾ വളരെയധികം പിന്നെ മുറിവേറ്റിരിക്കുകയാണ്. Ayush doctor may not join service after Nitish Kumar hijab incident എന്ന് പറയാണ്. കാരണം വളരെ ഞെട്ടലോടുകൂടി, വളരെ വേദനയോടുകൂടി ഞെട്ടലിൽ നിന്ന് വിമുക്തമാവാതെ അവിടെ ഇരിക്കുകയാണ് ആ സ്ത്രീ എന്നാ പറയുന്നത്. ഏഹ് അപ്പൊ ഇപ്പൊ ഇതിനെ കുറച്ച് ആൾക്കാരൊക്കെ ഇത് ഇങ്ങനത്തെ കുറച്ച് കാർട്ടൂൺസ് ഒക്കെ ഇറക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ സംഘി ഭീകരന്മാർ എന്ത് ചെയ്താലും അതിനൊന്നും കേസുണ്ടാവില്ല എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അപ്പൊ ഇതാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. ഒരു മുസ്ലിം സ്ത്രീക്ക് ഇത്രയൊക്കെ ഉള്ളൂ അന്തസ്സും ആഭിജാത്യമൊക്കെ ഇന്നത്തെ ഇന്ത്യയിൽ കൽപ്പിച്ചു കൊടുക്കപ്പെടുന്നത്. അതുകൊണ്ട് സ്വയം സൂക്ഷിക്കുക എന്നല്ലാതെ വേറെ രക്ഷയില്ല. പോലീസും കോടതിയും ഒന്നും തന്നെ സഹായിക്കാൻ പറ്റില്ല. കോടതിയിൽ പോയി പറഞ്ഞാലും ഇതന്നെ അവസ്ഥ. അയാളിപ്പോ ഒന്ന് വലിച്ചു, അതിനിപ്പോ എന്താ പ്രശ്നം, എവിടെയെങ്കിലും വിരല് കയറിപ്പോയില്ലല്ലോ എന്ന് ചോദിക്കും. അത്രയുള്ളൂ കോടതികളുടെയും കാര്യം. ഇപ്പൊ ഈ ന്യായീകരിക്കുന്ന ആൾക്കാരല്ലോ, അവരുടെ വീട്ടിലത്തെ സ്ത്രീകളുടെ വസ്ത്രം വലിച്ചു കീറിയാലോ, അതിപ്പോ ഒരാള് പിന്നെ വിശദീകരിക്കുന്നുണ്ട്, ന്യായീകരിക്കുന്നുണ്ട്. അത് മുഖം ശരിക്ക് കണ്ടില്ല, അപ്പൊ മുഖം കാണിക്കാൻ വേണ്ടി, കാണാൻ വേണ്ടിയിട്ടൊന്ന് വലിച്ചതാണെന്ന്. അങ്ങനെ മുഖം കാണാൻ വേണ്ടി വലിക്കാൻ ആരാണ്? നിതീഷ് കുമാർ ആരാണ്? ഏഹ് മൂപ്പരെന്താണ് ദൈവം മറ്റാണോ? അങ്ങനെ ഒരു അവകാശം ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യന്റെ വസ്ത്രം വലിച്ചു കീറാനൊന്നും ഇല്ലല്ലോ. അപ്പൊ എനിക്ക് തോന്നാണ് എനിക്കും കാണാൻ സൗകര്യമില്ല പറഞ്ഞിട്ട് ഞാൻ നിതീഷ് കുമാറിനോ അല്ലെങ്കിൽ ഇപ്പൊ ന്യായീകരിക്കുന്ന സംഘി ഭീകരന്മാരുടെ വീട്ടിലെ സ്ത്രീകളുടെ അണ്ടർവെയർ പിടിച്ചൊരു വലി വലിച്ചാൽ എനിക്ക് ശരിക്കും കാണുന്നില്ല പറഞ്ഞിട്ട് അവർക്ക് ഇഷ്ടപ്പെടുവോ? അപ്പോ മുസ്ലിം സ്ത്രീകൾ അവരുടെ വസ്ത്രമാണിത്, അവരുടെ മതം നിർദ്ദേശിക്കുന്ന വസ്ത്രമാണ്, അവരാണ് തീരുമാനിക്കുക എന്താണ് ധരിക്കേണ്ടതെന്നുള്ളത്. പർദ്ദ ധരിക്കാത്ത സ്ത്രീകളുണ്ട്, ധരിക്കുന്നവരുണ്ട്, ഹിജാബ് ധരിക്കുന്നവരുണ്ട്. അതിലൊക്കെ കൈ കയറിയിട്ട് അതിലൊക്കെ കടത്തി കൈയൊക്കെ കടത്തി വലിച്ചു കീറാനൊന്നും ആർക്കും അവകാശമില്ല എന്നതാണ് മനസ്സിലാക്കേണ്ടത്. ആ അവകാശം ഇന്ത്യൻ ഭരണഘടനയും കൊടുക്കുന്നില്ല. പക്ഷെ ഇന്ത്യൻ ഭരണഘടന ഇല്ലല്ലോ ഇപ്പോ, ഭരണഘടന അവസാനം ഇല്ലല്ലോ ഇപ്പൊ ഇന്ത്യയിൽ, തോന്നിവാസ ഭരണമല്ല ഇപ്പൊ നടക്കുന്നത് ഗുജറാത്തി ഗുണ്ടകളുടെ. അപ്പൊ അതുകൊണ്ട് കുറ്റം പറഞ്ഞിട്ട് വലിയ കാര്യമില്ല. അപ്പോ ഏറ്റവും ബെസ്റ്റ് എന്താന്ന് വെച്ചാല് സ്വയം സ്വയം സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് വീട്ടിലിരിക്കുക. അതാണ് ഇപ്പൊ മുസ്ലിം സ്ത്രീകൾ ചെയ്യുന്നത്. അതാണ് അതാണ് ഇവരുടെ ലക്ഷ്യം കേട്ടോ. മുസ്ലിം സ്ത്രീകൾ നന്നാവാൻ പാടില്ല, പുറത്തേക്ക് ഇറങ്ങിയാൽ വേശ്യകളായി മാറണം, അല്ലെങ്കിൽ വീട്ടിലിരുന്ന് ജീവിതം തുലക്കണം. അതാണ് ഈ സംഘി ഭീകരന്മാരുടെ ഏക ലക്ഷ്യം തന്നെ. അതുകൊണ്ടാണ് ഈ വക കാര്യങ്ങളൊക്കെ ചെയ്തു കൂട്ടുന്നത്. അപ്പൊ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.